ചേച്ചി, മോൻ പുല്ല് വെട്ടാൻ പോയേക്കോ വന്ന പശുവിനെ?
പുല്ലോട്ടം പോയേക്കുവാ. മോനാരാ, അവന്റെ കൂട്ടുകാരനാന്നോ?
കൂട്ടുകാരനൊന്നും.
അവിടെ ഇരി.
പേര് വസന്തകുമാരി അമ്മ, 62 വയസ്സ്. ഭർത്താവ് മോഹനചന്ദ്രൻ നായർ 2012 മരണപ്പെട്ടു. അന്ന് മുതൽ ഇന്ന് വരെ വിധവാ പെൻഷൻ കിട്ടുന്നുണ്ട്. രണ്ട് മക്കള്. മൂത്ത ആള് കല്യാണം കഴിച്ചേക്കുന്ന രേണുക, ഒരു കുഞ്ഞ് തേവന്നൂർ LPSൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ മോള് കല്യാണം കഴിഞ്ഞ് ചെന്നൈയിൽ, രണ്ട് മക്കൾ, ഒരാൾ ഒമ്പതാം ക്ലാസ്സിലും ഒരാൾ നാലാം ക്ലാസ്സിലും പഠിക്കുന്നു. ഭർത്താവ് ആർമിയിൽ ജോലി. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ അമ്മയ്ക്ക് പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നതാ. ഇപ്പൊ 2 മാസത്തെ മുടക്കം വന്നപ്പോൾ അമ്മയ്ക്ക് മനസ്സിലൊരു വ്യാകുലതയുണ്ട്. ആ വ്യാകുലത വേണ്ട, ഉറപ്പായിട്ടും മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ കിട്ടും. പിന്നെ വേറെ അങ്ങനെ പറയത്തക്ക വിഷമങ്ങളൊന്നുമില്ല. കൊച്ചുങ്ങളുടെ ഭാവിയെല്ലാം നല്ലതായിട്ട് പോകുന്നുണ്ട്. ഇത്രയും പറഞ്ഞ വിവരങ്ങൾ കറക്റ്റാണോ?
കറക്റ്റാ മക്കളെ, കറക്റ്റാ. മക്കളാരാ, വല്ല ജോത്സ്യനോ വല്ല സാമിയോ വല്ലോ ആണോ?
അമ്മ, ജോത്സ്യനോ സ്വാമിയോ ഒന്നുമല്ല. ഞാനിവിടെ 11-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാ. ഇതാ എന്റെ വോട്ടിന്റെ അഭ്യർത്ഥന. അപ്പൊ എന്തായാലും ഈ വീട്ടിലുള്ള മൂന്ന് വോട്ടും എനിക്ക് തന്നെ ചെയ്യണേ, ഉറപ്പാന്നേ, മറക്കല്ലേ. എല്ലാ വിഷമങ്ങളും മാറും കേട്ടോ.
ചേടാ, ഒരു ജ്യോത്സ്യനോ സാമിയോ പറയാത്ത ഡീറ്റെയിൽസ് ആയി ഈ ചെറുക്കൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ട് പോയേക്കുന്ന. സ്ഥാനാർത്ഥി ആയാലെന്താ, അവൻ പറഞ്ഞതെല്ലാം കറക്റ്റാ. ആ വോട്ട് എല്ലാം കറക്റ്റ് ആയതുകൊണ്ട് വോട്ട് ആ ചെറുക്കന് തന്നെ കൊടുത്തേക്കാം.
Flashback.
അയ്യോ, മറന്നുപോയല്ലേ. ആ പേര് വസന്തകുമാരി അമ്മ, ഭർത്താവിന്റെ പേര് മോഹനചന്ദ്രൻ നായർ, 2012 മരണപ്പെട്ടു. ഈ മൂത്ത മോൻ കല്യാണം കഴിച്ച രേണുക. രേണുക മോള് ഇത് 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 ഓ, ദൈവമേ, ഉറക്കമുളച്ചിരുന്ന് പഠിച്ചതാ. മൂന്നോട്ടാ. ചേച്ചി, ചേച്ചി.